രാജ്യമൊട്ടാകെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കാന്താര. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്യുന്ന ചിത്രം ഒക്ടോബർ 2-നാണ് വേൾഡ് വൈഡായി റിലീസ് ചെയ്യുന്നത്. ഇപ്പോഴിതാ തന്റെ അടുത്ത ബിഗ് ബജറ്റ് ചിത്രമായ ജയ് ഹനുമാനെക്കുറിച്ച് ഋഷഭ് ഷെട്ടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. പ്രശാന്ത് വർമ്മയുടെ സംവിധാനത്തിലെത്തിയ തെലുങ്ക് സൂപ്പർ ഹീറോ ചിത്രം ഹനുമാന്റെ രണ്ടാം ഭാഗമാണ് ജയ് ഹനുമാൻ എത്തുന്നത്. ഈ ചിത്രം പ്രശാന്ത് വർമ്മയുടെ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ട്. ഈ പ്രോജക്ടിന്റെ ഭാഗമാകുന്നതിൽ താൻ ഏറെ ആവേശത്തിലാണെന്നാണ് ഋഷഭ് ഷെട്ടി പറയുന്നത്. പ്രശാന്ത് വർമ്മയുടെ സർഗാത്മക ദർശനത്തെയും സിനിമയോടുള്ള അർപ്പണബോധത്തെയും താരം പ്രശംസിച്ചും രംഗത്ത് എത്തി. പ്രശാന്തിന്റെ കാഴ്ചപ്പാട് അതുല്യമാണ്. അദ്ദേഹത്തിന്റെ കഥപറച്ചിലും ദൃശ്യവിസ്മയവും പ്രേക്ഷകർക്ക് ഒരു അവിസ്മരണീയ അനുഭവം സമ്മാനിക്കും എന്നും ഋഷഭ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ജയ് ഹനുമാനിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞതായും ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളെയോ ഔദ്യോഗിക റിലീസ് തീയതിയോ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.